Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
മലപ്പുറം ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ എസ് സി എസ് ടി പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ ആനിമേറ്റർമാർക്കുമായി നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു.
എസ് സി എസ് ടി പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ ആനിമേറ്റർമാർക്കുമായി സംഘടിപ്പിച്ച ഏകദിന നിയമ ബോധവൽക്കരണ സെമിനാർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ കാലാകാലങ്ങളായിട്ട് ഈ സമൂഹത്തിലെ ഏറ്റവും ആ, പിന്നാക്കം നിൽക്കുന്ന അല്ലെങ്കിൽ നിൽക്കേണ്ടി വന്നിരിക്കുന്ന സെക്ഷൻസിനെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതിൽ നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ എടുക്കുകയാണെങ്കിൽ, ഒരു സമൂഹം, ആ സമൂഹത്തിനെ വിലയിരുത്തേണ്ടത് ആ സമൂഹത്തിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന, ഏറ്റവും പുറകിലോട്ട് നിൽക്കുന്ന വ്യക്തികളെ അല്ലെങ്കിൽ ആ സമൂഹത്തിൻ്റെ അനുച്ഛേദത്തിനെ ഏത് രീതിയിലാണ് ആ സമൂഹം ട്രീറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെ പരിഗണിക്കുന്നത് എന്നുള്ളത് കൺസിഡർ ചെയ്തത്. അതിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ടാണ് കാലാകാലങ്ങളിലായിട്ട് ഈ നിയമം ഇവോൾവ് ചെയ്തിരിക്കുന്നത്. ഇന്നുള്ള ഇത്രയും ശക്തവും വളരെയധികം പ്രാധാന്യവുമുള്ള നിയമവുമായി മാറിയിരിക്കുന്നത്. നേരത്തെ അധ്യക്ഷ പ്രാസംഗികൻ പറഞ്ഞതുപോലെ തന്നെ ട്രയൽ നടത്തുന്നത്. എന്നിരിക്കലും ഇപ്പോഴും ഈ കാലഘട്ടത്തിലും ആ, ഇതിനെക്കുറിച്ച് ധാരണക്കുറവും അറിവില്ലായ്മയും ഉള്ളതുകൊണ്ട് മാത്രം റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നതും അല്ലെങ്കിൽ വളരെ ആ, ലളിതമായിട്ടോ അല്ലെങ്കിൽ വളരെ ആ, ലഘുവായിട്ടോ തങ്ങൾക്ക് ആ, വരുന്ന അല്ലെങ്കിൽ തങ്ങൾ നേരിടേണ്ടി വരുന്ന അനീതിക്ക് ഒരു ഒത്തുതീർപ്പിലോട്ട് എത്തുന്നതായിട്ടുള്ള സാഹചര്യം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് കുടുംബശ്രീ അനിമേറ്റർമാരായിട്ടും എസ് സി എസ് ടി പ്രൊമോട്ടേഴ്സുമായിട്ടുള്ള നിങ്ങളുടെ പ്രാധാന്യം. നിങ്ങൾ ഇന്നിവിടെ വന്നെത്തിയിരിക്കുന്നവർ എല്ലാവരും തന്നെ നിങ്ങളുടേതായ മേഖലയിൽ വളരെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നവർ തന്നെയാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്.
നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു.
I T D P project officer C Ismail, Kudumbashree ജില്ലാ mission coordinator B Suresh Kumar, Kudumbashree Nilambur tribal special project coordinator K K Muhammad Sanu എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. നിലമ്പൂർ എസ് എച്ച് ഒ സുനിൽ പുളിക്കൽ സ്വാഗതവും വണ്ടൂർ എസ് എച്ച് ഒ ദീപകുമാർ നന്ദിയും പറഞ്ഞു. സെമിനാറിൽ S I Sasikumar, senior C P O Anoop എന്നിവർ ക്ലാസുകളെടുത്തു. കുടുംബശ്രീ ആനിമേറ്റർമാർ, എസ് സി എസ് ടി പ്രൊമോട്ടർമാർ, നിലമ്പൂർ സബ് ഡിവിഷന് കീഴിലുള്ള വിവിധ സ്റ്റേഷനുകളിലെ എസ് എച്ച് ഒമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.